ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതിന് പിന്നാലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന ഇ വി എമ്മിൽ ഇടപെടൽ നടത്തിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതും അഞ്ചു വർഷമായുള്ള കാത്തിരിപ്പിന് കൂടിയാണ് അവസാനമാകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇ വി എമ്മുകളെ കുറിച്ചുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ് ഔദ്യോഗിക വെബ്സൈറ്റിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് മുൻ I A S ഉദ്യോഗസ്ഥൻ കണ്ണൻ ഗോപിനാഥൻ ഇന്ത്യയിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചു തുടങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടിംഗ് മെഷീനുകളെക്കുറിച്ച് ഏഹ്, പ്രതിപക്ഷവും ജനങ്ങളും ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിന് വിഷയത്തിൽ കമ്മീഷൻ അപ്ഡേറ്റ് നൽകിയിരിക്കുന്നത്. നിലവിലുള്ള എം ത്രീ വോട്ടിംഗ് മെഷീന്റെ മൂന്ന് ഘടകങ്ങൾക്കിടയിൽ സിഗ്നലുകൾ എങ്ങനെ സഞ്ചരിക്കുന്നുവെന്ന ചോദ്യമാണ് എഫ് ക്യൂവിൽ എൺപത്തിയാറാമതായി നിൽക്കുന്നത്. വോട്ടിംഗ് യന്ത്രങ്ങളിലെ ബാലറ്റ് യൂണിറ്റും കൺട്രോൾ യൂണിറ്റും സുരക്ഷിതമാണെങ്കിലും രണ്ടായിരത്തി പതിമൂന്നിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം വോട്ടർ വെരിഫൈഡ് പേപ്പർ ഓഡിറ്റ് ട്രയലുകൾ എന്ന വി വി പാറ്റ് കൊണ്ടുവന്നത് മനഃപൂർവ്വമല്ലാത്ത ഒരു പരാധീനത സൃഷ്ടിച്ചതായി ഗോപിനാഥ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഔദ്യോഗിക ജോലിയിൽ നിന്നും രാജിവെച്ച ശേഷം ഗോപിനാഥ് ട്വിറ്ററിലൂടെയാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. ഗോപിനാഥ് പറയുന്നതനുസരിച്ച് ഈ അപകട സാധ്യത മെഷീനുകൾ എങ്ങനെ ബന്ധിപ്പിച്ചിരിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടിരിക്കാമെന്നാണ്. റീപ്രോഗ്രാം ചെയ്യാൻ കഴിയുന്ന ഒരു സിസ്റ്റത്തിലെ ഒരേ ഒരു ഘടകമാണ് വി വി പാറ്റ്. ഓരോ തെരഞ്ഞെടുപ്പിലും ആ തെരഞ്ഞെടുപ്പിലെ പ്രത്യേക സ്ഥാനാർത്ഥികളെയും ചിഹ്നങ്ങളെയും പ്രതിഫലിക്കുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. വി വി പാറ്റ് സംവിധാനത്തിൽ ഏഹ്, ക്ഷുദ്ര സോഫ്റ്റ്വെയർ എത്തിയാൽ അത് ശ്രദ്ധിക്കാൻ കഴിയില്ലെന്ന് അന്ന് ഗോപിനാഥ് ഏഹ്, വിശദീകരിച്ചിരുന്നു. ആളുകൾ വോട്ട് ചെയ്യുമ്പോൾ അച്ചടിച്ച പേപ്പറിലെ എന്തെങ്കിലും തെറ്റുകൾ കാണാൻ കഴിയും. എന്നാൽ സിസ്റ്റം തെറ്റായി വോട്ടുകൾ രേഖപ്പെടുത്തിയാൽ അത് എളുപ്പത്തിൽ കണ്ടെത്താൻ ആയേക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. നാല് എ ഐ ടി പ്രൊഫസർമാർ അടങ്ങുന്ന സാങ്കേതിക വിദഗ്ധ സമിതിയാണ് കർക്കശമായ പരിശോധന നടത്തുന്നതെന്ന് തെരഞ്ഞെടുപ്പ് പാനൽ അന്ന് വിശദീകരിച്ചിരുന്നു. ജനുവരി മുപ്പതിലെ ഇലക്ഷൻ കമ്മീഷന്റെ പുതിയ അപ്ഡേറ്റ് സൂചിപ്പിക്കുന്നത് സിസ്റ്റത്തിലെ സിഗ്നൽ ഫ്ലോയുടെ ആർക്കിടെക്ചർ ഉദ്യോഗസ്ഥൻ ഈ അപകട സാധ്യതയെ മറികടക്കുന്നു എന്നതാണ്. എന്നാൽ അട്ടിമറിക്കുള്ള സാധ്യതകൾ ഇല്ല എന്ന് അപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പിച്ച് പറയുന്നില്ല എന്നതാണ് ശ്രദ്ധേയം.